എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Shafi Parambil M പിക്ക് പോലീസ് മർദ്ദനമേറ്റതിൽ വണ്ടൂരിൽ സംസ്ഥാന പാത ഉപരോധിച്ച് കോൺഗ്രസ് പ്രതിഷേധം. അങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയെത്തിയ പ്രവർത്തകരാണ് സംസ്ഥാന പാത ഉപരോധിച്ചത്.
കാട്ടിക്കൂട്ടും താന്തോന്നിത്തം, കാട്ടിക്കൂട്ടും താന്തോന്നിത്തം, കാട്ടിക്കൂട്ടും താന്തോന്നിത്തം. ഷാഫി പറമ്പിൽ എം പിയെ, ഷാഫി പറമ്പിൽ എം പിയെ കാരണമൊന്നും കൂടാതെ, കാരണമൊന്നും കൂടാതെ അടിച്ചു വീഴ്ത്തിയ തെമ്മാടികളെ, അടിച്ചു വീഴ്ത്തിയ തെമ്മാ
പോലീസിനെതിരെ രൂക്ഷമായ മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു പ്രതിഷേധം. ഷാഫി പറമ്പിൽ എം പിക്ക് പോലീസ് മർദ്ദനമേറ്റ സംഭവത്തിൽ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് വണ്ടൂരിലും പരിപാടികൾ സംഘടിപ്പിച്ചത്. സമരപരിപാടികൾക്ക് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി പി ഗോപാലകൃഷ്ണൻ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ P T Jabeeb Sukkeer, V A Ibnu Kadeer, block മണ്ഡലം ഭാരവാഹികളായ കാപ്പിൽ മുരളി, ടി വിനയദാസ്, കിണായത്ത് ഉണ്ണി, M Muraleedharan, K Sunil, Sharif Thurakkal, P K Haridas, C Ravidas, K Vijayarajan, K Aflah എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.